വീര്യം നുണയും നൂതന യുവജനശക്തി തരംഗം, കരളിൽ ക്രൈസ്തവ ധർമ്മം, ലക്ഷ്യം മാനവ വിമോചനം. MCYM, MCYM അണിയണി ചേർന്നിടാം, അഭിമാനത്തിൻ അലകളുയർത്തി ഒന്നായി പാടിടാം.
വാവാ യേശുനാഥാ, വാവാ സ്നേഹനാഥാ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ.
സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് ടീഷർട്ടും ജീൻസും ധരിക്കുന്ന, സിനിമ കാണുന്ന, 21-ാം നൂറ്റാണ്ടിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുന്ന വിശുദ്ധരെയാണ് സഭയ്ക്ക് ഇന്ന് ആവശ്യം. വളരെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമി ലിയോ 14-ാമൻ മാർപ്പാപ്പ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 7-ന് അത്തരത്തിലൊരു യുവാവിനെയാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്, കാർലോ അക്യൂറ്റസ്. ആരാണ് കാർലോ? എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം എന്ന് നമുക്ക് കുറച്ച് സമയം ഒന്ന് ചിന്തിക്കാം. മുമ്പേ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധിയുടെ ഒരു പരമ്പരാഗത ജീവിത ശൈലികളെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ആർക്കും വിശുദ്ധരാകാം, നമ്മളെപ്പോലെയുള്ള സാധാരണ ആളുകൾക്ക് വിശുദ്ധരാകാം എന്ന് ഇന്ന് കാലത്ത് തെളിയിച്ചു തന്ന ഒരു യുവാവാണ് കാർലോ അക്യൂറ്റസ്. അദ്ദേഹത്തിന്റെ ജീവിതം ആരംഭിക്കുന്നത് 1991 മെയ് 3-ാം തീയതി ലണ്ടനിലാണ്. ഇറ്റാലിയൻ മാതാപിതാക്കൾക്ക് ജനിച്ച അദ്ദേഹം, അവരുടെ കുടുംബം വളരെ പെട്ടെന്ന് തന്നെ ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറി. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വളരെ തീക്ഷ്ണമായ ദൈവവിശ്വാസം പുലർത്തുന്നവരൊന്നും ആയിരുന്നില്ല. ഒരു മാസം മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് മോനിക്ക പുണ്യവതിയെ പറ്റി ചിന്തിച്ചു. അമ്മയുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ഫലമായി ഒരു മകൻ മാനസാന്തരപ്പെട്ടതിനെ പറ്റി നമ്മൾ ചിന്തിച്ചു. ഇവിടെ നേരെ തിരിച്ചാണ്. മകന്റെ ഒരു തീക്ഷ്ണത, വിശ്വാസ തീക്ഷ്ണത കണ്ട് മാതാപിതാക്കൾ വിശ്വാസത്തിലേക്ക് വരുന്ന, തീക്ഷ്ണതയിലേക്ക് വരുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാർലോയുടെ ജീവിതം വളരെ ചെറിയൊരു ചുരുക്കം ഒരു കാലഘട്ടം, 15 വർഷം മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോയുള്ളൂ. അദ്ദേഹത്തിന്റെ റോൾ മോഡലുകൾ എന്ന് പറയുന്നതെല്ലാം വിശുദ്ധരായിരുന്നു. വിശുദ്ധ ബെർണഡീത്ത, ഫ്രാൻസിസ് ജസീന്ത, അതുപോലെ ഡൊമിനിക് സാവിയോ പോലെയുള്ള വിശുദ്ധർ. എന്നാൽ അദ്ദേഹത്തിനെ ഏറ്റവും സ്വാധീനിച്ച വിശുദ്ധൻ എന്ന് പറയുന്നത് ഇന്നലെ നാം തിരുനാൾ ആഘോഷിച്ച അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയായിരുന്നു. ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം പോലെ തന്നെ നമുക്കറിയാം, വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനിച്ചിട്ട് പാവപ്പെട്ടവരോട് താതാത്മ്യപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ. അതുപോലെ തന്നെയാണ് കാർലോയുടെ ജീവിതവും.
അത്യാവശ്യം സാമ്പത്തികമായി ഭദ്രതയുള്ള ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. എങ്കിലും അദ്ദേഹത്തിന്റെ അനുകമ്പ മുഴുവനും പാവപ്പെട്ട ആളുകളോടായിരുന്നു. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്ന ആളുകളെ അദ്ദേഹം സഹായിച്ചിരുന്നു. കുഞ്ഞു കാർലോ സ്കൂളിൽ പോകുന്ന സമയത്ത് വഴിയിൽ കാണുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ എല്ലാം കണ്ടെത്തി തൻ്റെ പോക്കറ്റ് മണിയിൽ നിന്ന് അവർക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തതായിട്ടും, അതുപോലെ തന്നെ അന്ന് ഇറ്റലിയിൽ നമുക്കറിയാം ഒത്തിരി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഒത്തിരി മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അവരെയെല്ലാം ഭവനത്തിലേക്കൊക്കെ ക്ഷണിച്ച് അവരെ ഭവനത്തിൽ താമസിപ്പിക്കുന്നതൊക്കെ ആയിട്ട് കാർലോയെ അടുത്തറിയുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം പാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് താതാത്മ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു. കാർലോ ദിവ്യകാരുണ്യം സ്വീകരിച്ചത് 7-ാം വയസ്സിലാണ്. അതിനുശേഷം അദ്ദേഹം ഒരിക്കലും ദിവ്യകാരുണ്യം കുർബാന മുടക്കിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ദിവ്യകാരുണ്യത്തിൽ പരിശുദ്ധ കുർബാനയിൽ കർത്താവ് സത്യമായി ജീവിക്കുന്നു എന്നുള്ള ഒരു ഉറച്ച ബോധ്യം കുഞ്ഞു കാർലോയ്ക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കാർലോ ഏറ്റവും അധികം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു കാര്യത്തിലാണ്. അദ്ദേഹത്തിനോട് ഒരാൾ ചോദിച്ചു, വിശുദ്ധനാട് സന്ദർശിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്ന് പറയുന്നത്, 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ജീവിച്ച സ്ഥലം കാണുന്നതിനേക്കാൾ എനിക്ക് ആഗ്രഹം കർത്താവ് ഇന്നും ജീവിക്കുന്ന സക്രാരിയുടെ അടുത്ത് ഇരിക്കാനാണ് എന്നുള്ളതാണ്. അത്തരത്തിലൊരു ഉറച്ച ബോധ്യം, കർത്താവ് ജീവിക്കുന്നു, സക്രാരിയിൽ ഇന്നും പരിശുദ്ധ കുർബാനയിൽ കർത്താവ് ജീവിക്കുന്നു, സത്യമായി ജീവിക്കുന്നു എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യമാണ് കുഞ്ഞു കാർലോയെ മുന്നോട്ട് നയിച്ചത്. അപ്പൊ ഈ ഒരു ബോധ്യം, തനിക്ക് വന്ന ഈ ഒരു ഉൾക്കാഴ്ച മറ്റുള്ളവരിലേക്കും എത്തിക്കണം, അല്ലെ ലോകം മുഴുവനും ഈ ഒരു ബോധ്യം കൊടുക്കണം എന്ന് അവൻ ചിന്തിക്കുകയാണ്. അപ്പൊ എങ്ങനെ അത് സാധിക്കും എന്നുള്ളത് ചിന്തിച്ചപ്പോൾ തൻ്റെ സാങ്കേതിക പരിജ്ഞാനം അതിന് അവൻ ഉപയോഗിച്ചു. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഒരു യുവാവായതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്വന്തമായി ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് 136ഓളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സഭ പല സ്ഥലത്തായി അംഗീകരിച്ച 136ഓളം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ആ വെബ്സൈറ്റിൽ അദ്ദേഹം ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തൻ്റെ പല ബോധ്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് വെബ്സൈറ്റ് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധ കുർബാനയാണ് എൻ്റെ സ്വർഗത്തിലേക്കുള്ള ഹൈവേ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ക്രിസ്തുവിനെ നാം സ്വീകരിക്കുമ്പോൾ നാം ക്രിസ്തുവിനെ പോലെ ആകുന്നു, അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ സ്വർഗീയ അനുഭൂതി ലഭിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം തന്നെ to live with Jesus, to live for Jesus, to live in Jesus എന്നുള്ളതായിരുന്നു. അപ്പൊ 14 വയസ്സുള്ള ഒരു പയ്യന്റെ ആഴമേറിയ ദൈവശാസ്ത്ര അവബോധമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യയെ ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കാം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വിശുദ്ധനാണ്. അപ്പൊ നമ്മള് കൗമാരക്കാര് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ മായ കാഴ്ചകളിൽ മയങ്ങുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ഇന്റർനെറ്റ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയെ ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കാം, പരിശുദ്ധ കുർബാനയുടെ പ്രചാരകനായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള അതിന്റെ ഒരു വലിയ തെളിവാണ് കാർലോയുടെ ജീവിതം. കാർലോയുടെ ജീവിതം മുമ്പ് പറഞ്ഞ പോലെ 15 വർഷം മാത്രമേ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോയുള്ളൂ. 2006-ല് അദ്ദേഹത്തിന് ലുക്കീമിയ ക്യാൻസർ, രക്താർബുദം സ്ഥിരീകരിച്ചു. അതിന്റെ തീവ്രമായ വേദനയിലൂടെ അദ്ദേഹത്തിന് കുറച്ചു കാലം കടന്നു പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ ആ വേദനയുടെ സമയത്തുമൊക്കെ അദ്ദേഹം കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് തന്റെ വേദന സഭയ്ക്കും അതുപോലെ തന്നെ മാർപ്പാപ്പയ്ക്കും സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത്തരത്തിലുള്ള കഠിനമായ വേദനയിൽ കൂടെ കടന്നുപോയി അദ്ദേഹം 2006 ഒക്ടോബർ 12-ാം തീയതി കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അസീസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി പ്രാവശ്യം അദ്ദേഹം അസീസി സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അസീസിയിലാണ് സംസ്കരിച്ചത്. നമുക്കറിയാം, വിശുദ്ധ നടപടിയിലേക്ക് കടന്നു പോകുമ്പോൾ കുറേ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് ഉണ്ട്. ഈ ഘട്ടങ്ങളിൽ രണ്ട് പ്രധാന അത്ഭുതങ്ങൾ സ്ഥിരീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ കാർലോയുടെ നാമത്തിൽ അങ്ങനെ സ്ഥിരീകരിച്ച രണ്ട് അത്ഭുതങ്ങളിൽ ഒന്ന് ബ്രസീലിലുള്ള ഒരു യുവാവിന്റെ പാൻക്രിയാറ്റിക് ഡിസോർഡർ ഭേദമായതാണ്. മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത് കോസ്റ്ററിക്കയിലെ ഒരു സൈക്ലിംഗ് അപകടത്തിൽപ്പെട്ട ഒരു യുവതി, തലയ്ക്ക് മാരകമായിട്ട് പരിക്കേറ്റ് ഇനി ജീവിക്കില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ആ ഒരു യുവതി വളരെ അത്ഭുതകരമായിട്ട് അത് അവളുടെ അമ്മ കാർലോയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവൾക്ക് അത്ഭുതകരമായ രോഗസൗഖ്യം നേടുകയുണ്ടായി. അങ്ങനെ ഈ രണ്ട് അത്ഭുതങ്ങൾ സ്ഥിരീകരിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കറിയാം ലിയോ 14-ാമൻ മാർപ്പാപ്പ കഴിഞ്ഞ സെപ്റ്റംബർ 7-ന് രണ്ട് വിശുദ്ധരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയതിൽ ഒന്ന് കാർലോയാണ്. അപ്പൊ ഡൊമിനിക് സാവിയോയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ മദർ തെരേസായ്ക്കും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കും ഒക്കെ ശേഷം വളരെ പെട്ടെന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയാണ് കാർലോ. അപ്പൊ കാർലോയെ ഗോഡ്സ് ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ സൈബർ അപ്പസ്തോലൻ, പരിശുദ്ധ കുർബാനയുടെ പ്രചാരകൻ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ വിശുദ്ധരെ പറ്റി ചിന്തിക്കുന്ന സമയം നമുക്കെപ്പോഴും അവർ നമുക്ക് നല്ല മാതൃകകളാണ് നൽകുന്നത്. അപ്പൊ ആ മാതൃകകളിൽ ആണ് നമ്മൾ പ്രചോദകരായി മാറേണ്ടത്. അപ്പം കാർലോയുടെ മാതാപിതാക്കൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ ടി വിയിലൊക്കെ അവരെ കണ്ടതാണ്. അപ്പൊ ഇപ്പം യൂട്യൂബിനകത്ത് കാർലോയുടെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ കിടപ്പുണ്ട്. ഞാനിപ്പം ഇതിനു വേണ്ടിയിട്ട് ജസ്റ്റ് അതൊന്ന് കേട്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അമ്മ പറയുന്നത്, കാർലോ സ്വപ്നത്തിൽ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. കാർലോ മരിക്കുന്ന സമയത്ത് കാർലോ ഒറ്റ പുത്രനായിരുന്നു, അമ്മയ്ക്ക് വേറെ മക്കളുണ്ടായിരുന്നില്ല, അമ്മയ്ക്കും അച്ഛനും. അപ്പം കാർലോ പ്രത്യക്ഷപ്പെട്ട്, അപ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കാർലോ പ്രത്യക്ഷപ്പെട്ട് അന്ന് പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ അത്ഭുതകരമായി 4 വർഷത്തിന് ശേഷം ഒരു ഇരട്ട സഹോദരങ്ങൾ ഉണ്ടാവുകയാണ്. കാർലോ മരിച്ച അതേ ദിവസം ഒക്ടോബർ 12-ാം തീയതി അമ്മയ്ക്ക് വീണ്ടും ഇരട്ട കുഞ്ഞുങ്ങൾ.